ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണോ? എനിക്കിവിടെ സുഖമാണ് കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വളരെ നമ്മളെ ബോഡിക്കും ഫേസിനും സ്കിന്നിനും ഹെയറിനൊക്കെ വേണ്ട പറ്റിയ ഒരു ABC ജ്യൂസാണ്. ABC juice എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയായിരിക്കും, നമ്മുടെ വെയിറ്റ് ലോസിനും അതുപോലെ ഹെയറിനും വെയിറ്റ് ലോസിനും നമ്മുടെ ഹെയറിനും നമ്മളെ ബോഡിയിലുള്ള കൊളസ്ട്രോളും ഷുഗറൊക്കെ മാറ്റാൻ പറ്റുന്ന, നമ്മുടെ കണ്ണിനൊക്കെ ആരോഗ്യം തരുന്ന ഒരുപാട് കാര്യങ്ങളും ഗുണങ്ങളും ഒക്കെ കിട്ടുന്ന ഒരു ജ്യൂസാണ് നമ്മളെ ABC juice എന്ന് വെച്ചാൽ. നമ്മളെ ABC ജ്യൂസിൽ ഗുണങ്ങളെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ഫൈബറും അയണും കാൽഷ്യവും എല്ലാം നമ്മുടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ ഏറ്റവും കൂടുതൽ നടക്കുന്നത് ഒന്നാണ് നമ്മുടെ ABC juice. അതുപോലെ തന്നെ നമ്മളെ സ്കിൻ കെയറിനൊക്കെ നല്ലൊരു യൂസ്ഫുള്ളും കൂടെയാണ് ഈ ടോണിക്ക്, നമ്മളെ ABC juice tonic എന്ന് പറയുന്നത്. അതിന് വേണ്ടി ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു ആപ്പിളാണ്. ഒരു ആപ്പിൾ ചെറുതായിട്ട് അരിഞ്ഞതാണ്. അതിന്റെ കൂടെ ഒരു വലിയ മീഡിയം സൈസിലുള്ള ഒരു ക്യാരറ്റും ഒരു ബീട്രൂട്ടും ഒരു ഇഞ്ചിയും. അതിനുള്ളത് കുറച്ച് മധുരത്തിന് വേണ്ടി 2-3 ഈത്തപ്പഴവും കൂടെ ഞാൻ വെള്ളത്തിൽ കുതിർത്താൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് മിക്സിയിലേക്ക് എല്ലാം കൂടെ ഇടാം കേട്ടോ. അപ്പം ഞാനിത് അരിഞ്ഞു വെച്ചതെല്ലാം കൂടെ മിക്സിയിലേക്ക് ഇടുകയാണ്. എല്ലാം കൂടെ ഇട്ട ശേഷം ഒന്ന് വെള്ളമൊന്നും ചേർക്കാതെ വേണം അടിച്ചെടുക്കാനായിട്ട്. ഞാൻ അതിന് വേണ്ടി കുറച്ച് മധുരത്തിന് വേണ്ടി 3-4 കഷ്ണം ഈത്തപ്പഴമൊക്കെ ഇട്ടിട്ടുണ്ട്. അതിന്റെ വെള്ളം മാത്രമേ ഇതിലുള്ളൂ. അതാണ് കുറച്ചും കൂടെ വെള്ളമായിട്ട് തോന്നുന്നത്. അപ്പോൾ നന്നായിട്ട് നമ്മൾ അരിപ്പയിൽ നന്നായിട്ട് അരിച്ചെടുക്കുക. അപ്പോൾ എനിക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. കുറച്ചും കൂടെ അരിക്കണം. അപ്പോൾ അതാ പെട്ടെന്നായതുകൊണ്ട്, രാവിലെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നല്ല ഹെൽത്തി, നല്ല പ്യുവർ ഹെൽത്തി ഗ്ലൂക്കോതയോൺ വേണമെങ്കിൽ പറയാം. നമ്മൾ ഒരു കെമിക്കൽസും ഇല്ലാതെ നമുക്ക് കുറച്ച് നല്ല യൂസ്ഫുള്ളായിട്ട് നമുക്ക് കുടിക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. ജിമ്മിന് പോകുന്നവർക്കും വീട്ടമ്മമാർക്കും അതുമല്ല നമ്മളെ പ്രായം കൂടിയവർക്കും കൂടുതലുള്ളവർക്കും ഏറെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കൂടുതലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണിത്. അപ്പോൾ ഇത് നമുക്ക് യൂസ് ചെയ്യുന്നത് നമുക്ക് വെറും വയറ്റിൽ, രാവിലെ വെറും വയറ്റിൽ കുടിക്കാൻ നല്ലൊരു ഇതാണ് കേട്ടോ. കുറച്ച് നാരങ്ങ നീരും കൂടെ അതിലേക്ക് ഒഴിച്ചും ചിയാ സീഡും കൂടെ ഇട്ട് കുടിച്ചാൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ thanks for watching.